ഹലോ ഡിയേഴ്സ്, മിഷനറി പോലുള്ള ഒരു പൊസിഷനെയൊക്കെ നിങ്ങളൊരു ലൂക്ലി പൊസിഷനായിട്ടാണോ കാണുന്നത്? എന്നാൽ അങ്ങനെയല്ല. ബ്ലഡി സ്വീറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അത്രയും അമേസിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പൊസിഷനാണ് അത്. ഈ മിഷനറി എന്ന് പറഞ്ഞിട്ടുള്ള പൊസിഷൻ പല തരത്തിലുണ്ട്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുള്ള പൊസിഷനാണ്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള പങ്കാളികൾക്ക് വളരെ നല്ലൊരു പൊസിഷൻ തന്നെയാണ് ഇത്. കാരണം ശരീരം ഭയങ്കര ക്ലോസ് ആയിരിക്കും, ലോട്ട്സ് ഓഫ് സ്വെറ്റ് ഉണ്ടാകും. അതുമാത്രമല്ല അവരുടെ ബ്രീത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഫീൽ ചെയ്യാനും പറ്റും. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഐ കോണ്ടാക്റ്റ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും കണ്ണുകളിലൂടെ അവരുടെ റൊമാൻസ് കൂടുതൽ ഇൻക്രീസ് ചെയ്യാനും കൂടുതൽ പ്ലഷറിലേക്ക് എത്തിക്കാനൊക്കെ ഈ പൊസിഷൻ സഹായിക്കും. മാത്രമല്ല കാലുകൾ ഉയർത്തി നല്ല ഹാർഡായിട്ടും ഡീപ്പായിട്ടും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പൊസിഷൻ തന്നെയാണ് ഇത്. ഇനി നമുക്ക് പലതരത്തിലുള്ള മിഷനറി ഏതൊക്കെയാണെന്നും അതെങ്ങനെയൊക്കെ ചെയ്യാമെന്നും ചിത്രസഹിതം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. അതിനു മുമ്പേ ലൈംഗികപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉള്ളവരാണോ നിങ്ങൾ? ഉദ്ധാരണക്കുറവോ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനമോ അതോ അല്ലെങ്കിൽ ലിംഗം യോനി കയറാൻ പറ്റാത്ത അവസ്ഥയുള്ളതോ അതോ അല്ലെങ്കിൽ ലൈംഗികപരമായ താല്പര്യക്കുറവോ വന്ധ്യതയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവരാണോ? നമുക്കറിയാം ശാരീരികവും മാനസികവുമായിട്ടുള്ള പല പ്രശ്നങ്ങളും ലൈംഗികതയെ ബാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ തരത്തിലുള്ള ഏത് തരത്തിലുള്ള പ്രോബ്ലം ആണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. I S R M കോഴിക്കോടാണ്. ഇവിടെ ഡോക്ടർ അജയ് വർഗീസ് അടങ്ങുന്ന ഒരു സംഘം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ലൈംഗികപരമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കണം. കാരണം വേറൊന്നുമല്ല, വലിയ വലിയ രോഗങ്ങളുടെ ലക്ഷണമായിട്ടും ഇങ്ങനെയുള്ളതൊക്കെ കാണിക്കാറുണ്ട്. അതുകൊണ്ട് ആദ്യമേ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ഇവിടെ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. മാത്രമല്ല സ്ത്രീകൾക്ക് സ്പെഷ്യലായിട്ട് ലേഡി സൈക്കോളജിസ്റ്റും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ലിംഗവലിപ്പം വളരെ കുറഞ്ഞ, അതായത് മൈക്രോ ലിംഗമൊക്കെ ഉള്ളവർക്ക് ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ചിലൊക്കെ താഴോട്ടൊക്കെ വരുന്നവർക്ക് അവിടെ ലിംഗം വലിപ്പം കൂട്ടാനുള്ള സർജറിയും അവൈലബിൾ ആണ് കേട്ടോ. അത് മാത്രമല്ല ലിംഗത്തിൻ്റെ അഗ്രമൊക്കെ റിമൂവ് ചെയ്യുന്ന സർജറിയൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ശരിയായ രീതി ശാസ്ത്രീയപരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും കിട്ടുന്നുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ എസ് വൈ എന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ലൈംഗിക ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്ന പി ഡി എഫ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എസ് വൈ എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതിയാവും. മാത്രമല്ല നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ലഭ്യമാണ്. ഇപ്പോൾ കേരളത്തിനകത്തോ പുറത്തോ ഉള്ളവർക്കൊക്കെ ഇവിടെ ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ട്. അതിൻ്റെ ഈ സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസും ഓൺലൈൻ കൺസൾട്ടേഷന് വേണ്ടിയിട്ടുള്ള നമ്പറും ഒക്കെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള മിഷനറീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് നിന്നിട്ട് ചെയ്യുന്ന മിഷനറി. ഇപ്പം നിങ്ങളൊരു ചുമരിലൊക്കെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ നിന്നതിന് ശേഷം അങ്ങനെ ചെയ്യാവുന്നതാണ്. സ്വീകരിക്കുന്ന പങ്കാളി, അതായത് സ്ത്രീ പങ്കാളിയുടെ ഒരു കാല് ഉയർത്തി വെച്ചിട്ട് അത് പുരുഷൻ ഹോൾഡ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെ കൂടുതൽ നന്നായിട്ട് പ്രഷർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ പൊസിഷൻ സഹായിക്കും. അടുത്തതാണ് അസിസ്റ്റഡ് മിഷനറി എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ലിംഗ യോനിയിൽ പ്രവേശിപ്പിക്കുന്ന സമയത്ത് സ്ത്രീയുടെ ഇടുപ്പിന് താഴെയായിട്ട് പില്ലോ വെച്ചതിന് ശേഷം ഉയർത്തിയതിന് ശേഷം ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ജി പോലുള്ള സ്പോട്ടൊക്കെ കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്താണ് പ്രിറ്റ്സൽ മിഷനറി എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലിംഗപ്രവേശനം നടത്തുന്ന സമയത്ത് സ്ത്രീ അവരുടെ കാല് ഹോൾഡ് ചെയ്ത് പുരുഷന്റെ ഇടുപ്പിലേക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇത് അമേസിംഗ് ആയിട്ട് പ്രഷർ കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പൊസിഷനാണ്. അടുത്താണ് ഇമ്പാൽഡ് മിഷനറി എന്ന് പറയുന്നത്. ഇത് ചെയ്യുമ്പോൾ ലിംഗപ്രവേശന സമയത്ത് ഒരു കാല് പുരുഷന്റെ നെഞ്ചിന്റെ ഈ ഭാഗത്തേക്ക് കയറ്റി വെച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം ചെയ്യുന്നതാണ്. ഈ സമയത്ത് പുരുഷനെ ക്രിസരി കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കാനും സഹായിക്കും. അതുപോലെ മലദ്വാരത്തിലൂടെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതൊരു നല്ല പ്രാക്ടീസ് അല്ല, നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്നാലും അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്ന ആളുകളുണ്ട്. എനിക്ക് വരുന്ന മെയിലിലാണെങ്കിലും മെസ്സേജുകളിലൊക്കെ ആണെങ്കിലും അതൊരു സാധാരണ പോലെയാണ് ആൾക്കാർ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെങ്കിലും വളരെ നന്നായിട്ട് ക്ലീനായിട്ട് അതുപോലെ ഉറകളൊക്കെ ഉപയോഗിച്ച് എനിമയൊക്കെ കൊടുത്ത് ക്ലീൻ ചെയ്ത് നന്നായിട്ട് ലൂബ്രിക്കേഷനൊക്കെ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഇതും ഒരു മിഷനറി ആയിട്ടുള്ളൊരു പൊസിഷൻ തന്നെയാണ്. അതുപോലെ വേറെ രണ്ടെണ്ണം എന്ന് പറയുന്നത്, ഇപ്പോൾ ചില സ്ത്രീകൾക്ക് പുരുഷൻ അവരുടെ മേലൊരു മേൽക്കോയ്മ എടുക്കുന്നത് ഇഷ്ടമുള്ള സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ പുരുഷനാണെങ്കിലും സ്ത്രീയുടെ മേലിലൊരു മേൽക്കോയ്മ സ്ഥാപിക്കാൻ പറ്റുന്ന വിധത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവരുണ്ട്. ഓരോരുത്തരുടെ ഫാൻറ്റസീസാണ്. അപ്പം അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ബി ഡി എസ് എം കാറ്റഗറിയിലൊക്കെ വരുന്നതാണ്. എന്നാലും ഒരുപാട് പേര് എൻജോയ് ചെയ്യുന്ന ഒരു ഇത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും പങ്കാളിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അതിൽ ഒന്നെന്ന് പറയുന്നത് സ്പ്രെഡ് മിഷനറി എന്ന് പറയുന്നത്, അതായത് കാലുകളിൽ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം, സ്ത്രീയുടെ കാലിൽ ആംഗിൾ അത് കണക്ട് ചെയ്തതിന് ശേഷം ചെയ്യുന്ന മിഷനറിയാണ് ഇത്. ഇങ്ങനെയൊക്കെ കളിപ്പാട്ടങ്ങൾ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവരും അതുപോലെ പുരുഷന്റെ മേൽക്കോയ്മ ഈ ലൈംഗികതയിൽ ആസ്വദിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഇത് ഓക്കെയാണ്. അതുപോലെ തന്നെയാണ് കൈ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഈ പൊസിഷനിൽ ബന്ധപ്പെടുന്നത്. ഇതും ഒരു ബി ഡി എസ് എം കാറ്റഗറിയിൽ പെടുന്നതാണെങ്കിലും പലരും എൻജോയ് ചെയ്യുന്ന ഒന്നാണ്. അങ്ങനെ എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക്, പങ്കാളികൾക്ക് ഇതും ഒരു നല്ല പൊസിഷൻ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thanks for watching my video. See you next time with a new topic. Bye bye.